കേരളത്തിലെ എല്ലാ റേഞ്ചുകളിലും അതാത് റേഞ്ചിലേക്ക് ആവശ്യമായ കള്ള് ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ ആസൂത്രണം ചെയ്തതായി കേരള ടൊഡി ബോർഡ് ചെയർമാൻ യു.പി. ജോസഫ് പറഞ്ഞു. പറവൂർ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ 54-ാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ.ആർ. ഗംഗാധരൻ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ടി.ആർ. ബോസ് അധ്യക്ഷനായി. ഇത് നടപ്പാക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നുവരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പേർ കള്ളുചെത്ത് തൊഴിൽ കൊണ്ട് ഉപജീവനം നടത്തുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ്. ഒരു വർഷം അവിടെ ഉൽപ്പാദിക്കപ്പെടുന്നത് 6 കോടി ലിറ്റർ കള്ളാണ്. ഇവിടെ ജോലി ചെയ്യുന്നവർ അംഗീകൃത തൊഴിലാളികളല്ല. ഇവർക്ക് മാന്യമായ കൂലിയോ ബോണസോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഇത്തരം തൊഴിലാളികളെ അംഗീകൃത തൊഴിലാളികളാക്കി മാറ്റലാണ് കേരള ടൊഡി ബോർഡിന്റെ ലക്ഷ്യമെന്ന് കേരള ടൊഡി ബോർഡ് ചെയർമാൻ യു.പി. ജോസഫ് പറഞ്ഞു. പറവൂർ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ 54-ാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.